ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാങ്ക് ബോം എന്ന അമേരിക്കൻ സാഹിത്യകാരൻ്റെ ഭാവന ജന്മം നൽകിയ അതിമനോഹരമായ ഒരു യക്ഷിക്കഥയാണ് the wonderful wizard of Oz. 1970ഓടുകൂടി 20-ാം നൂറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള 15 പുസ്തകങ്ങളുടെ ലിസ്റ്റിൽ ബോംബിൻ്റെ മാസ്റ്റർ പീസായി കരുതപ്പെടുന്ന the wonderful wizard of ഓസും ഉൾപ്പെട്ടിരുന്നു. ഇനി ഈ പുസ്തകത്തിൻ്റെ കഥ ചുരുക്കമായി കുറിക്കട്ടെ. അമേരിക്കയിലെ കാൻസസിൽ ജീവിച്ചിരുന്ന ഡോറത്തി എന്ന കൊച്ചു പെൺകുട്ടി ഒരു ചുഴലി കൊടുങ്കാറ്റിൽപ്പെട്ട് അവൾ താമസിച്ചിരുന്ന വീടോടുകൂടി ഒരു അജ്ഞാത ലോകത്തേക്ക് ചെന്ന് വീഴുന്നു. അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ പുതിയ ലോകത്തിലെത്തിയ അവൾക്ക് എത്രയും വേഗം നാട്ടിൽ തിരിച്ചെത്തണം. പക്ഷേ അവൾക്ക് വഴിയറിയില്ല. കാൻസസിലേക്കുള്ള വഴി അവൾ തിരക്കി. എമറാൾഡ് സിറ്റിയിൽ താമസിക്കുന്ന ഓസിനെ പോയി കണ്ടാൽ കാൻസസിലേക്കുള്ള വഴി അദ്ദേഹം പറഞ്ഞു കൊടുക്കുമെന്ന് അവൾ മനസ്സിലാക്കി. അതനുസരിച്ച് അവൾ യാത്ര തുടങ്ങി. ആ യാത്രയ്ക്കിടയിലാണ് തലച്ചോറില്ലാത്തതിനാൽ വിഷമിച്ചിരുന്ന കച്ചി മനുഷ്യനെയും ഹൃദയമില്ലാത്തതിനാൽ കണ്ണീരൊഴുക്കിയിരുന്ന ടിൻ മനുഷ്യനെയും ധൈര്യമില്ലാത്തതിനാൽ വിലപിച്ചിരുന്ന സിംഹരാജനെയും ഡോറത്തി കണ്ടുമുട്ടുന്നത്. അവരോട് കരുണ തോന്നിയ ഡോറത്തി അവരെ കൂടി ഓസിൻ്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. തനിക്ക് കാൻസസിലേക്കുള്ള വഴി പറഞ്ഞു തരുന്നതിനോടൊപ്പം കച്ചി മനുഷ്യന് തലച്ചോറും ടിൻ മനുഷ്യന് ഹൃദയവും സിംഹരാജന് ധൈര്യവും ഓസ് നൽകുമെന്ന് ഡൊറോത്തി വിശ്വസിച്ചു. അങ്ങനെ അവർ ഒരുമിച്ച് യാത്ര തിരിച്ചു. ആ യാത്രക്കിടയിൽ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അവസാനം എമറാൾഡ് സിറ്റിയിലെത്തി ഓസിനെ കാണുന്നതും അവർ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നതുമാണ് കഥയിലെ പ്രമേയം.
കഥയുടെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കാതെ ഹൃദയമില്ലാത്ത ടിൻ മനുഷ്യനെക്കുറിച്ച് മാത്രം ഇനി പരാമർശിക്കട്ടെ. ഡൊറോത്തിയുമായുള്ള ആദ്യ സംഭാഷണത്തിൽ തന്നെ ടിൻ മനുഷ്യൻ പറയുകയാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം എനിക്ക് ഹൃദയമില്ലാതായി എന്നതാണ്. ഹൃദയം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ലോകത്തിലെ ഏറ്റവും സൗഭാഗ്യവാനായ മനുഷ്യനായിരുന്നു. ഹൃദയമില്ലാതെ ആർക്ക് എങ്ങനെ മറ്റൊരാളെ സ്നേഹിക്കാൻ സാധിക്കും? ടിൻ മനുഷ്യന് ഹൃദയമുണ്ടായിരുന്ന കാലത്ത് അയാൾ മറ്റുള്ളവരെ ശരിക്കും സ്നേഹിച്ചിരുന്നു. അങ്ങനെ സ്നേഹിക്കാൻ സാധിച്ചതുവഴിയാണ് അയാൾ തൻ്റെ ജീവിത സൗഭാഗ്യം കണ്ടെത്തിയത്. നാമും നമ്മുടെ ജീവിത സൗഭാഗ്യം കണ്ടെത്തുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് വഴിയാണ്. മറ്റുള്ളവർക്ക് സ്നേഹപൂർവ്വം നന്മ ചെയ്യുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ സംതൃപ്തി അനുഭവിക്കുന്നത്. ഡൊറോത്തിയോടൊപ്പം വനത്തിൽ നടക്കുമ്പോൾ ടിൻ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് ഹൃദയമുള്ളത് കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാൻ നോക്കും. എന്നാൽ എനിക്ക് ഹൃദയമില്ലല്ലോ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഞാൻ വഴി ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കണം. ഹൃദയമില്ലാത്ത ടിൻ മനുഷ്യൻ്റെ ഹൃദയമുള്ള ചിന്താരീതി ശ്രദ്ധിക്കുക തന്നെ വേണം. തനിക്ക് ഹൃദയമില്ലാഞ്ഞിട്ട് പോലും എത്ര ഹൃദയപൂർവമാണ് അയാൾ പെരുമാറുന്നത്. എന്നാൽ നമുക്ക് ഹൃദയമുണ്ടായിട്ട് പോലും ഹൃദയമില്ലാത്തവരെ പോലെയല്ലേ പലപ്പോഴും നാം പെരുമാറുന്നത്. നമുക്കെല്ലാവർക്കും ഹൃദയമുണ്ടെന്ന് നാം പലപ്പോഴും അവകാശപ്പെടാറുണ്ട്. എങ്കിലും ചിലപ്പോഴെങ്കിലും നമ്മുടെ പെരുമാറ്റം കണ്ടാൽ നമുക്ക് ഹൃദയമുണ്ടോ എന്ന് മറ്റുള്ളവർ സംശയിക്കുന്നുണ്ടാവും. അതുപോലെ മറ്റുള്ളവർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ കാണുമ്പോൾ അവർ ഹൃദയമില്ലാത്തവരാണെന്ന് നമുക്കും തോന്നും. ഹൃദയമില്ലെങ്കിലും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അവർക്ക് നന്മ ചെയ്യാനും വെമ്പൽ കൊള്ളുന്ന ടിൻ മനുഷ്യനെ പോലെ നമുക്കും മറ്റുള്ളവരെ ഹൃദയപൂർവ്വം സ്നേഹിക്കാം.